വസുദേവ് എന്നെ അവിശ്വസനീയതയോടെ നോക്കി. ഞാൻ മുഖം കുനിച്ചു. എൻ്റെ കണ്ണിൽ നിന്നൊരു തുള്ളി താഴേക്ക് വീണു. അവൾക്കറിയാമായിരുന്നു. ഞാൻ എല്ലാം പറഞ്ഞിട്ടാണ് അവളെ അങ്ങോട്ടേക്ക് അയച്ചത്, അവളുടെ പൂർണ്ണ സമ്മതത്തോടെ. അച്ഛൻ്റെ ഉറച്ച വാക്കുകൾ കേട്ട് അമ്മാവനൊന്ന് ഞെട്ടി. വസുവിൻ്റെ അഭിമാനം കാക്കാൻ അച്ഛൻ ചുമ്മാതെ പറഞ്ഞതാണെങ്കിൽ പോലും ഞാനും അമ്പരന്നു. കാരണം ആദ്യമായാണ് അച്ഛൻ അവർക്ക് മുൻപിൽ ഒരു അഭിപ്രായം പറയുന്നത്. മോളെ, എന്തായാലും രണ്ടാളും ക്ഷേത്രത്തിൽ പോകാൻ തയ്യാറായി വരണം. ഇപ്പോൾ അകത്തേക്ക് ചെല്ല്, മോനും ചെല്ല്. ഞങ്ങൾക്കിവിടെ കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. എല്ലാം തയ്യാറാവും വരെ വിശ്രമിക്കേ. വലിയമ്മാവൻ എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. ഞാൻ മുറിയിലേക്ക് നടന്നു. പിന്നാലെ വസു വന്നതൊന്നും ഞാൻ അറിഞ്ഞിരുന്നില്ല. ഞാൻ കാരണം വീണ്ടും അദ്ദേഹം അപമാനിക്കപ്പെട്ടു എന്ന ചിന്തയിൽ സങ്കടം സഹിക്കാൻ കഴിഞ്ഞില്ല. കട്ടിലിൽ വീണു തലയിണയിൽ മുഖമമർത്തി പൊട്ടിക്കരഞ്ഞു. കണ്ണുനീർ വീണു തലയിണ കുതിർന്നു. വാതിൽ തുറന്നാരോ വരും പോലെ തോന്നിയപ്പോൾ ഞാൻ മുഖമമർത്തി തുടച്ചുകൊണ്ട് എഴുന്നേറ്റു. അകത്തേക്ക് വന്ന വസുദേവ് എനിക്ക് മുൻപിൽ കസേര വലിച്ചിട്ടിരുന്നു. ആ മുഖത്ത് ഞാൻ മുമ്പൊരിക്കലും കാണാത്ത ഭാവം. അച്ഛൻ പറഞ്ഞത് കള്ളമാണെന്ന് എനിക്കറിയാം. വാസുകി ചതിക്കപ്പെട്ടതാണല്ലേ? ഓ, കല്യാണത്തിനും മനസ്സിലായിട്ടുണ്ടാവില്ല അല്ലേ? എനിക്ക് വേണ്ടി പ്രത്യേകമായി തയ്യാറാക്കിയ ചെരുപ്പാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് അധികമാർക്കും ആ കാര്യം അറിയില്ല. താൻ വിഷമിക്കണ്ട, നമ്മൾ തമ്മിൽ ഒരു ബന്ധവുമില്ലാന്ന് നമുക്കറിയാലോ. അതുകൊണ്ട് താൻ മറ്റൊരാളെ വിവാഹം കഴിക്കുന്നതാണ് നല്ലത്. എനിക്ക് ഓരോ പ്രശ്നത്തിനും പരിഹാരം പെട്ടെന്ന് കണ്ടെത്തലാണ് ശീലം. അതുകൊണ്ട് പരസ്പര ബഹുമാനത്തോടെ നമുക്ക് പിരിയാം. എന്ത് പറയുന്നു? ഞാനൊരു മരവിപ്പോടെ വസുവിനെ നോക്കിയിരുന്നു. ഞാൻ സ്വന്തമാക്കാൻ ശ്രമിക്കുമ്പോൾ എന്നെ എന്നേക്കുമായി ഒഴിവാക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നു. വാസുകി, ചോദിച്ചത് കേട്ടില്ലേ? ആ ശബ്ദമുയർന്നു. അങ്ങനെ ചിന്തിക്കാൻ എന്താ കാരണം? ഞാൻ യാന്ത്രികമായി ചോദിച്ചു. എനിക്ക് ഒരു കുടുംബജീവിതം താല്പര്യമില്ല. ആരെയും എൻ്റെ ജീവിതത്തിൽ പങ്കാളിയാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അന്ന് അമ്മയുടെ വാശിയും ദേവുവിൻ്റെ ഭാവിയുമൊക്കെ ഓർത്താണ് ഞാൻ അങ്ങനെയൊരു തീരുമാനമെടുത്തത്. ഇന്ന് അതൊരു തെറ്റായിപ്പോയി എന്നെനിക്ക് മനസ്സിലായി. വാസുകി എനിക്ക് എന്നും ഒരു ബാധ്യതയായിരിക്കും. അതാണ് കാരണം. എനിക്ക് ഭ്രാന്ത് പിടിക്കും പോലെ തോന്നി. വക്കീൽ പഠനം കഴിഞ്ഞ് പ്രാക്ടീസിന് പോകാൻ സമ്മതിക്കാതെയാണ് വീട്ടുകാർ ഈ കല്യാണം നടത്തിയത്. അതും കണ്ണടയും മുൻപ് ആരുടെയെങ്കിലും കൈപ്പിടിച്ചു കൊടുത്തില്ലെങ്കിൽ മരിച്ചാലും ആത്മശാന്തി കിട്ടില്ല എന്ന് അച്ഛൻ കരഞ്ഞു പറഞ്ഞതുകൊണ്ട്. ഞാനിനി എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ അമ്മയ്ക്കും ദേവുവിനും വേണ്ടി കെട്ടി. അമ്മാവന്മാർക്ക് ബാധ്യതയൊഴിഞ്ഞു. എൻ്റെ അച്ഛനും അമ്മയ്ക്കും മോളെ നല്ലൊരുത്തൻ്റെ കൈപ്പിടിച്ചു കൊടുത്ത സംതൃപ്തി കിട്ടി. എല്ലാം കഴിഞ്ഞെങ്കിൽ ഞാനിനി എന്ത് ചെയ്യണം എന്നുകൂടി പറഞ്ഞു തരൂ വസുദേവ്. ഇത് അറിഞ്ഞാൽ ഹൃദയം പൊട്ടി മരിക്കും എൻ്റെ അച്ഛൻ. അതുമാത്രമല്ല, എൻ്റെ പേരിൽ എൻ്റെ അമ്മയെ ഇവിടെയുള്ള നരഭോജികൾ ക്രൂശിക്കും. എനിക്ക് എളുപ്പത്തിൽ ഈ ബന്ധത്തിൽ നിന്നും ഒഴിവാവാൻ കഴിയില്ല വസുദേവ്.
അതല്ല, നിങ്ങൾക്ക് എന്നേക്കാൾ മികച്ച ഒരാളെ സ്വീകരിക്കാൻ വേണ്ടിയാണെങ്കിൽ പറഞ്ഞോളൂ, ഒഴിവാകാൻ ഞാൻ തയ്യാറാണ്. അല്ലാതെ മറ്റൊരു കാരണം കൊണ്ടും ഈ വാസുകി വസുദേവിൻ്റെ താലി അഴിച്ചു വെക്കില്ല, ഭാര്യസ്ഥാനം ഒഴിയില്ല. പക്ഷേ ഒരിക്കലും ഒന്നിൻ്റെ പേരിലും താങ്കൾക്ക് ഞാനൊരു ബാധ്യതയാവില്ല, ഉറപ്പ്. അത്രയും ഭ്രാന്തമായി ഒരിക്കൽ പോലും ആരോടും സംസാരിച്ചിട്ടില്ല. പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഞാൻ കാൽമുട്ടിൽ മുഖം ചേർത്തു. ഒന്നും മിണ്ടാതെ വസു എഴുന്നേറ്റ് പുറത്തേക്ക് പോയി. ഞാനെൻ്റെ താലിയിൽ മുറുകെ പിടിച്ചു. വൈകുന്നേരം ക്ഷേത്രത്തിൽ പോകാനിറങ്ങി. അച്ഛൻ്റെ ഒപ്പമാണ് വസുദേവ് നടന്നത്. അമ്മയും അമ്മായിമാരും ഞാനും പിന്നാലെ നടന്നു. കുളിക്കടവിൽ ചെരുപ്പഴിച്ചു വെച്ച് എല്ലാവരും. വസുദേവിനെ നോക്കിയപ്പോൾ ആളും ചെരുപ്പ് അഴിക്കുകയാണ്. എല്ലാവരും കുളപ്പടവുകൾ ഇറങ്ങി. ഡയറിയിൽ വായിച്ചതൊക്കെ എൻ്റെ ഓർമ്മയിൽ തെളിഞ്ഞു. പക്ഷേ വസുദേവ് ആത്മവിശ്വാസത്തോടെ പടവുകൾ ഇറങ്ങുന്നത് കണ്ടപ്പോൾ എനിക്കും സന്തോഷം തോന്നി. പിന്നാലെ ഞാനും ഇറങ്ങി. ഒറ്റക്കല്ലു പാകിയ പടവുകളാണ് അത്. അതുകൊണ്ട് തന്നെ ഓരോ പടിയും തമ്മിൽ വ്യത്യാസമുണ്ട്. എപ്പോഴും വരാറുള്ളതുകൊണ്ട് അവസാനത്തെ പടവിന് മുൻപുള്ള പടവിലിറങ്ങുമ്പോൾ വസുവിന് ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് മനസ്സ് പറഞ്ഞു. ഞാൻ കരുതലോടെ പിന്നിൽ നിന്നു. അല്പം ഉയരം കൂടിയ പടവിൽ നിന്ന് താഴേക്ക് ചവിട്ടിയപ്പോൾ വസുവിന് അടിതെറ്റി. പിന്നിലേക്ക് മറിഞ്ഞ വസുവിനെ വീഴാതെ താങ്ങി നിർത്തി ഞാൻ. അമ്പരപ്പോടെ എന്നെ നോക്കിയെങ്കിലും സൂക്ഷിച്ചു പോ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പിടിയയച്ചു. മറുപടി പറഞ്ഞില്ലെങ്കിലും രൂക്ഷമായി ഒന്ന് നോക്കി. അനുവാദമില്ലാതെ പിടിച്ചത് ശരിയായില്ല എന്നറിയാം. പക്ഷേ എന്നെ വിശ്വസിച്ചാണ് അവിടെ അമ്മ സമാധാനമായി ഇരിക്കുന്നത്. ഞാൻ കാതോരം പിറുപിറുത്തു. അച്ഛനും ആ കാഴ്ച കണ്ടുവെന്ന് തോന്നുന്നു. അരികിൽ വന്ന് വസുവിനെ കൈപ്പിടിച്ച് പടവുകൾ തിരികെ കയറാൻ സഹായിച്ചു. മുകളിലെത്തി ചെരുപ്പ് ധരിച്ചിട്ടും വസു അച്ഛൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചിരുന്നു. ആ രംഗം എൻ്റെ മനസ്സിൽ കുളിർമഴ പൊഴിച്ചു. അമ്പലത്തിൽ വലം വയ്ക്കുമ്പോൾ വസുവിൻ്റെ സംശയങ്ങൾക്ക് മറുപടി നൽകുന്ന അച്ഛൻ്റെ സന്തോഷം ഞാൻ അത്ഭുതത്തോടെ കാണുകയായിരുന്നു. കുറച്ച് സമയം കൊണ്ട് അച്ഛനോട് അദ്ദേഹം ഒരുപാട് അടുത്തതുപോലെ. അന്നാദ്യമായി ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷണം കഴിച്ചു. വസുവിനെ സൽക്കരിക്കാൻ അമ്മയും അമ്മായിമാരും മത്സരിച്ചു. അതൊക്കെ അദ്ദേഹം ആസ്വദിക്കുന്നുണ്ട് എന്ന് എനിക്ക് തോന്നി. ഇന്ന് വരെയും കാണാത്ത പുതിയൊരു തിളക്കം ആ കണ്ണുകളിലുണ്ടായിരുന്നു. അത്താഴം കഴിഞ്ഞ് കിടക്കുന്നതിനായി ഞാൻ തറയിൽ പാ വിരിച്ചു. വാസുകി, നീ എന്താ താഴെ പായ വിരിക്കുന്നത്? കുസുമമ്മായിയാണ്. ഞാനൊന്ന് പതറി. എനിക്ക് നടുവേദനയാണ് അമ്മായി, അതുകൊണ്ട് ഞങ്ങൾ താഴെ കൂടാമെന്ന് കരുതി. പായ വിരിക്കാൻ എപ്പോഴേ പറഞ്ഞതാണ് അവളോട്. കണ്ടില്ലേ, ഇപ്പോഴും അത് പൂർത്തിയായിട്ടില്ല. എന്താ അമ്മായി ഈ കുട്ടി ഇങ്ങനെ? മറുപടി പറഞ്ഞ ആളിനെ കണ്ട് എൻ്റെ കണ്ണ് മിഴിഞ്ഞു. എന്താ വാസുകി നീ മോനെ മിഴിച്ചു നോക്കുന്നേ? വേഗം പായ വിരിച്ചു കൊടുക്ക്. അമ്മായി അതും പറഞ്ഞ് സ്ഥലം കാലിയാക്കി. ആദ്യമായാണ് അത്രയും നീളമുള്ള വാചകം സൗമ്യമായി ആ നാവിൽ നിന്ന് കേൾക്കുന്നത്. അതും എനിക്ക് വേണ്ടി. ഇനി മരിച്ചാലും വേണ്ടൂല ചെകുത്താനെ. ഞാൻ പിറുപിറുത്തു. എന്താടീ പിറുപിറുക്കുന്നേ? കതകടയ്ക്കാൻ ഇനി പ്രത്യേകം പറയണോ? ഓ വേണ്ടായേ.
അങ്ങേരുടെ തുറിച്ചു നോട്ടം വകവയ്ക്കാതെ ഞാൻ ആ മുഖത്തു നോക്കി ആദ്യമായി ഒരുപാട് സ്നേഹത്തോടെ പുഞ്ചിരിച്ചു. രാവിലെ ഉണർന്ന് കുളിയൊക്കെ കഴിഞ്ഞ് അടുക്കളയിലേക്ക് കടന്നു. അടുക്കളയിൽ അമ്മ മാത്രമേ ഉള്ളൂ. അമ്മായിമാർ ആരും കളത്തിലിറങ്ങിയിട്ടില്ല. അമ്മയെ പിന്നിലൂടെ കെട്ടിപ്പിടിച്ച് തോളിൽ മുഖം ചേർത്തു. അമ്മയുടെ കണ്ണിൽ നിന്നൊരു തുള്ളി കവിളിലേക്ക് ഒഴുകിയിറങ്ങി. കഴിഞ്ഞില്ലേ അമ്മേ, ഇനി എന്തിനാ കരയുന്നേ? എൻ്റെ കാര്യത്തിലായിരുന്നല്ലോ പേടിയും കരച്ചിലും, ഇനി അതും വേണ്ട. വസു എങ്ങനെയാ നിന്നോട്? അമ്മ എൻ്റെ മുഖത്തേക്ക് നോക്കി. നല്ല സ്നേഹ. എന്തേ അങ്ങനെ ചോദിക്കാൻ? ഞാൻ കൺകോണിലൂടെ അമ്മയെ നോക്കി. അങ്ങനെ തോന്നി. രണ്ടാളും നല്ല പൊരുത്തമുണ്ട്. എൻ്റെ പ്രാർത്ഥന ഈശ്വരൻ കേട്ടു. അതല്ലേ ഇപ്പോൾ ഇങ്ങനെയൊരു മംഗല്യയോഗം അമ്മയുടെ കുട്ടിക്കുണ്ടായേ. അമ്മയുടെ മുഖം നിറയെ സന്തോഷം. അതെ അതെ, അമ്മയുടെ ഈശ്വരന്മാരെ സമ്മതിക്കണം. കൊടുക്കുകയാണെങ്കിൽ ഭക്തയ്ക്ക് ഇങ്ങനെ തന്നെ അനുഗ്രഹം കൊടുക്കണം. അതും പറഞ്ഞ് ജനലിലൂടെ നോക്കിയത് വസുവിൻ്റെ കണ്ണിലേക്കാണ്. എന്നെ രൂക്ഷമായി ഒന്ന് നോക്കിക്കൊണ്ട് ആള് നടന്നുപോയി. ഞാൻ അടുക്കള വാതിലിലൂടെ തൊടിയിലേക്കിറങ്ങി. മത്തനും വെള്ളരിയുമൊക്കെ സമൃദ്ധമായി പടർന്നു കിടക്കുന്നു. അല്പമകലെ ചെറിയമ്മാവൻ വസുവിനെ സ്വന്തം വസ്തുവകകളൊക്കെ ബോധ്യപ്പെടുത്തുകയാണ്. അച്ഛനും കൂടെയുണ്ട്. ഞാനും അവിടേക്ക് ചെന്നു. വാസുകി, ചായ തയ്യാറായില്ലേ? ഇപ്പോൾ എടുക്കാം അമ്മാവാ. എന്നെ നോക്കി കനത്തിലൊന്ന് മൂളിയിട്ട് അയാൾ വസുവിനോടായി പറഞ്ഞു. ഒരു മര്യാദയും അറിയില്ല, വളർത്തി വഷളാക്കി കളഞ്ഞു. അച്ഛൻ തല കുനിക്കുന്നത് കണ്ടപ്പോൾ വസുദേവ് പ്രതികരിച്ചു. അങ്ങനെയല്ല അമ്മാവ, സ്വന്തം വീടല്ലേ, അതിൻ്റെ സ്വാതന്ത്ര്യം ഇവിടെ അവൾക്കുണ്ട്, അത്രയുള്ളൂ. വീട്ടിലെല്ലാവർക്കും അവൾ വളരെ പ്രിയപ്പെട്ടവളാണ്. അച്ഛൻ്റെ മുഖം തെളിഞ്ഞു, എൻ്റെ മനസ്സും. ചൂട് ചായ ആദ്യം വസുവിന് കൊടുത്തപ്പോൾ അമ്മാവൻ വീണ്ടും പിറുപിറുത്തു. ഉച്ചയൂണിന് ശേഷം അമ്മാവന്മാരും കുടുംബവും പോകാൻ തയ്യാറായി ഇറങ്ങി. വസുവും അച്ഛനും വഴിയിൽ ചെന്ന് അവരെ യാത്രയാക്കി. വീട്ടിൽ ഞാനും വസുവും അച്ഛനും അമ്മയും ബാക്കിയായി. ഞാൻ നിലത്ത് അമ്മയുടെ വയറ്റിൽ മുഖം ചേർത്ത് കിടക്കുന്നു. വസുവും അച്ഛനും പൂമുഖത്ത് എന്തോ സംസാരിക്കുന്നത് കേൾക്കാം. എന്തൊക്കെയാ വസുവിൻ്റെ ഇഷ്ടങ്ങൾ? അമ്മ എന്നെ നോക്കി. എല്ലാം. എന്നെയാണ് ഒക്കത്തിലും കൂടുതൽ ഇഷ്ടം. ഞാൻ പൊട്ടിച്ചിരിച്ചു. കുറുമ്പ് പറയണ്ടാട്ടോ വസുകി, മര്യാദയ്ക്ക് പറ. അവൻ്റെ പ്രിയപ്പെട്ട വിഭവങ്ങൾ എന്തൊക്കെയാ? അമ്മ ചെവിയിൽ പിടുത്തം മുറുക്കി. അറിയില്ല. എൻ്റെ ചിരി മാഞ്ഞു. എത്ര പഠിപ്പുള്ള കുട്ടിയായാലും എത്ര നന്നായി പാചകം ചെയ്താലും മനസ്സറിഞ്ഞ് ചെയ്താലേ നളപാചകമാകൂ. പ്രത്യേകിച്ച് നീ ഭർത്താവിൻ്റെ ഇഷ്ടങ്ങൾ അറിഞ്ഞിരിക്കണം. ഇഷ്ടമല്ലാത്ത ഒന്ന് എത്ര നന്നായി പാചകം ചെയ്ത് വിളമ്പിയാലും അതിന് ഫലമുണ്ടാവില്ല. മനസ്സിലായില്ലേ? ഉവ്വമ്മ. എൻ്റെ കണ്ണ് നിറഞ്ഞത് അമ്മ കാണാതിരിക്കാൻ ഞാനാ മടിത്തട്ടിലേക്ക് മുഖമമർത്തി. അമ്മയും അച്ഛനും അനിയത്തിയുമൊക്കെ സ്നേഹാണോ നിന്നോട്? അതേ അമ്മ, എൻ്റെ ഭാഗ്യമാണ് ആ വീടും കുടുംബവും.
വസു മുറിക്കുള്ളിലേക്ക് കയറിപ്പോയി. തിരികെ വന്നപ്പോൾ കയ്യിൽ രണ്ട് കവറുകളുമുണ്ടായിരുന്നു. അപ്പോഴാണ് ഞാനും അതിനെക്കുറിച്ച് ഓർത്തത്. അച്ഛാ, ഒന്ന് അകത്തേക്ക് വരാമോ? വസു പുറത്തേക്ക് നോക്കി വിളിച്ചു. അപ്പോഴേക്കും ഞാനും മമ്മിയും എഴുന്നേറ്റ് അവരുടെ അടുത്തേക്ക് ചെന്നു. വസു എന്നെ ശ്രദ്ധിക്കാതെ അമ്മയെയും അച്ഛനെയും ചേർത്ത് നിർത്തി കവറുകൾ രണ്ടാൾക്കും നൽകി. അച്ഛൻ വസുവിനെ കെട്ടിപ്പിടിച്ചു. അമ്മ വസുവിൻ്റെ കവിളിൽ വാത്സല്യത്തോടെ തലോടി. എനിക്ക് വല്ലാതെ പേടി തോന്നി. ഈ നിമിഷങ്ങൾക്ക് ശേഷം ഇയാൾ എന്നെ വലിച്ചെറിഞ്ഞു പോയാൽ അതെൻ്റെ മാതാപിതാക്കളെ തകർത്ത് കളയും. ആ രാത്രി ഉറക്കം വരാതെ തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് നേരം വെളുപ്പിച്ചു. പിറ്റേന്ന് പുലർച്ചെ തന്നെ ഞങ്ങൾ വസുവിൻ്റെ വീട്ടിലേക്ക് യാത്ര തിരിച്ചു. അച്ഛനോടും അമ്മയോടും യാത്ര പറഞ്ഞ് വണ്ടി മുന്നോട്ടെടുക്കുമ്പോൾ പതിവില്ലാത്ത ഒരു പുഞ്ചിരി വസുവിൻ്റെ ചുണ്ടിൽ തത്തിക്കളിച്ചു. ഞങ്ങൾക്കിടയിൽ മഞ്ഞുരുകും പോലെ. എന്താ വാസുകി, ആകെ സങ്കടമാണല്ലോ. വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോകാൻ തോന്നുന്നുണ്ടോ? ഞാൻ പറഞ്ഞതല്ലേ നല്ലത്, പിരിയാമെന്ന്. അപ്പോൾ നിനക്ക് സമ്മതമല്ല. ഞാൻ ദേഷ്യത്തോടെ റോഡിലേക്ക് നോക്കിയിരുന്നു. വീണ്ടും അയാൾ എൻ്റെ മനസ്സിൽ ചെകുത്താനായി മാറി. തനിക്കൊരു പ്രണയമുണ്ടായിരുന്നു അല്ലേ? ഇല്ലാന്ന് പറയണ്ട, രവിയേട്ടനാണ് പറഞ്ഞത്. രവിയേട്ടൻ്റെ സുഹൃത്തായിരുന്നു അല്ലേ ശ്രീധർ? വാസുകിയുടെ ശ്രീ. എനിക്ക് വല്ലാത്ത ശ്വാസമുട്ടൽ അനുഭവപ്പെട്ടു. അതെ, താല്പര്യമില്ലാത്ത മട്ടിൽ ഞാൻ പറഞ്ഞു. എന്നെ ഉപേക്ഷിക്കാൻ എന്തെങ്കിലുമൊന്ന് അതിൽ നിന്ന് അയാൾ കണ്ടെത്തിയിട്ടുണ്ടാകും എന്നെനിക്ക് തോന്നി. ശ്രീയെ തനിക്ക് അത്രയും ഇഷ്ടമായിരുന്നോ? ഞാൻ മൂളി. പിന്നെന്താ അത് നടക്കാഞ്ഞത്? അതോ, ഞാൻ ശ്രീയെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. പക്ഷേ ശ്രീ എനിക്കൊപ്പം എന്നെപ്പോലെ ഒരുപാട് പേരെ ഇഷ്ടപ്പെട്ടു. തേപ്പായിരുന്നു മാഷേ. അയാളൊരു ഗിരിരാജൻ കോഴിയായിരുന്നു. നേരിട്ട് കണ്ട് ബോധ്യമായപ്പോൾ എല്ലിന് പിടിച്ച പ്രേമം ബോൺ ക്യാൻസർ ബാധിച്ച് മരിച്ചു. അങ്ങനെ പ്രണയനൈരാശ്യത്താൽ ഇരിക്കുമ്പോഴാണ് മിസ്റ്റർ വസുദേവ് ദാ ഈ താലി കുരുക്കി എന്നെ സ്വന്തമാക്കിയത്. വറവച്ചട്ടിയിൽ നിന്ന് നേരെ ഇരുതീയിലേക്ക്. ഒരു നിമിഷം ഞാൻ പഴയ വാസുകിയായി. ലോ കോളേജിലെ വിപ്ലവകാരിയായ വാസുകി. എങ്കിൽ ഈ കുരുക്ക് ഇപ്പോൾ അഴിച്ചു തന്നൂടെ? വസുദേവിൻ്റെ സ്വരത്തിൽ കുസൃതി. തരാമായിരുന്നു. കഴിഞ്ഞുപോയ 2 ദിവസങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഇല്ലായിരുന്നുവെങ്കിൽ. ഇന്ന് ഈ കുരുക്കിന് വെറും സ്വർണത്തിൻ്റെ വില മാത്രമല്ല, എന്നെ ജനിപ്പിച്ച രണ്ട് ആത്മാക്കളുടെ ജീവൻ്റെ വിലയുണ്ട് ഇതിനിപ്പോൾ. ഞാൻ കടുപ്പിച്ചു തന്നെ മറുപടി നൽകി. ഇടയ്ക്കിടെ എന്നെ നോക്കുന്ന വസുദേവിനെ അവഗണിച്ചുകൊണ്ട് ഞാൻ പുറത്തേക്ക് നോക്കിയിരുന്നു. വീടെത്താൻ അല്പദൂരം ബാക്കി നിൽക്കെ വസുദേവ് എന്നെ നോക്കി. വാസുകി, എന്തെങ്കിലും ഫ്യൂച്ചർ പ്ലാനുണ്ടോ? ഉണ്ടെങ്കിൽ അത് ഫോളോ ചെയ്തോളൂ. ഞാൻ തൻ്റെ കാര്യങ്ങൾ കൂടി ഏറ്റെടുക്കാൻ പറ്റിയ ഒരു മാനസികാവസ്ഥയിലല്ല. പിന്നെ താൻ കരുതും പോലെ തന്നേക്കാൾ മികച്ച ഒരാളെ ഞാൻ അന്വേഷിക്കുന്നില്ല. വാസുകിയോട് തന്നെ നീതി പുലർത്താൻ കഴിയാത്തപ്പോൾ ഞാനെങ്ങനെ വാസുകിയേക്കാൾ മികച്ച ഒരാളെ തൃപ്തിപ്പെടുത്തും? അതിന് മറുപടി എന്ന പോലെ ഞാൻ പുഞ്ചിരിച്ചു. അതോർത്ത് ടെൻഷനാവണ്ട. ഒരു തരത്തിലും നീതി പുലർത്താതെ ഒരുപാട് പേര് ചേർന്ന് പണ്ടേ രക്തസാക്ഷിയാക്കിയതാണ് എന്നെ. എന്തായാലും വസുദേവിന് മറ്റാരെയും സ്വീകരിക്കാൻ താല്പര്യമില്ലാത്ത സ്ഥിതിക്ക് ഇപ്പോൾ പോകും പോലെ തന്നെ മുന്നോട്ട് പോകാം. എന്താ? ഞാനും മാനസികമായി നല്ലൊരവസ്ഥയിലല്ല. നമുക്ക് നല്ല സുഹൃത്തുക്കളായിരിക്കാം. ഒന്ന് ആലോചിച്ച ശേഷം വസുദേവ് സമ്മതം മൂളി. അപ്പോഴേക്കും കാർ മുറ്റത്തേക്ക് കയറിയിരുന്നു.